തിരഞ്ഞെടുപ്പ് നടപടികളിൽ 17 പരിഷ്കാരങ്ങളുമായി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വരാനിരിക്കുന്ന ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. രാജ്യത്തുടനീളം ഭാവിയിൽ നടപ്പാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ് ഈ നീക്കങ്ങൾ. കുറിപ്പടിയില്ലാതെ കഫ് സിറപ്പ് വിൽക്കരുത്, സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശവുമായി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. ഡ്രഗ്സ് കൺട്രോളാണ് മരുന്ന് വ്യാപാരികൾക്കും ഫാർമസിസ്റ്റുകൾക്കുമായി നിർദ്ദേശം നൽകിയത്. മധ്യപ്രദേശിൽ ചുമയ്ക്കുള്ള മരുന്ന് കഴിച്ച് 14 കുട്ടികൾ മരിച്ച സാഹചര്യത്തിലാണ് സർക്കുലർ. ഉത്സവ സീസണിലെ വിമാന ടിക്കറ്റ് നിരക്ക് വർധനയിൽ ഇടപെടലുമായി DGCA. യാത്രക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് കണക്കിലെടുത്ത് സർവീസുകൾ വർദ്ധിപ്പിക്കാനും ന്യായമായ നിരക്ക് ഈടാക്കാനും DGCA വിമാന കമ്പനികൾക്ക് നിർദ്ദേശം നൽകി. അമേരിക്കയിൽ ഷട്ട്ഡൌൺ ആറാം ദിനവും തുടരുന്നു. സർക്കാർ ചിലവുകൾക്ക് ആവശ്യമായ ധനാനുമതി ബില്ലിൽ ഇന്നും സെനറ്റിൽ വോട്ടെടുപ്പ് നടക്കും. ഷട്ട്ഡൌൺ അവസാനിപ്പിക്കാൻ ആവശ്യമായ പിന്തുണ ലഭിക്കില്ലെന്ന് സൂചന. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് 125 രൂപയും പവന് 1000 രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് 11,070 രൂപയും പവന് 88,560 രൂപയുമായി.